അങ്ങനെ സമരം നടത്തി noodhila ഫാക്ടറി അങ്ങ് പൂട്ടിച്ചു. noodhila ഫാക്ടറി പൂട്ടിയോടുകൂടി noodhila ഫാക്ടറിയുടെ ഓണറായ നൂറയ്ക്ക് എട്ടിൻ്റെ പണി ബിഗ് ബോസ് കൊടുത്തു. ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോയി നൂറ. ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ആദ്യം തന്നെ ഇവർക്ക് ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. ഫസ്റ്റ് റൗണ്ട് ഈ ഒരു ടാസ്കിന് കയറിയപ്പോൾ മൂന്ന് ടാസ്കുകളാണുള്ളത്. ഫാക്ടറിയിൽ മൂന്ന് ടാസ്കുകളുണ്ട്. അമ്പത് ചെരുപ്പ് വീതം ഓരോ നാല് മണിക്കൂർ കൂടുമ്പോൾ ഫിനിഷ് ചെയ്യണം. അങ്ങനെയുള്ളൊരു മൂന്ന് ടാസ്കുകൾ ഉണ്ടായിരുന്നു. അതിനകത്ത് ലാസ്റ്റത്തെ ടാസ്കിൽ ചെരുപ്പ് എണ്ണം കുറവായിരുന്നു, അതുപോലെ തന്നെ ടൈമും കുറവായിരുന്നു. പക്ഷേ ആദ്യത്തെ റൗണ്ടിൽ ഇവർ നല്ല രീതിയിൽ ഗെയിം കളിച്ച് ആ ഒരു ഫിനിഷ് ചെയ്തു, എല്ലാ ചെരുപ്പുകളും ഫിനിഷ് ചെയ്തു. പക്ഷേ ആ ഒരു റൗണ്ടിൽ തന്നെ നൂറ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക്വാളിറ്റി ഒന്നും വിഷയമല്ല, പെട്ടെന്ന് ആ ഒരു സംഭവം റെഡിയാക്കി തന്നാൽ മതി എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് അക്ബർ, ഒനിയൽ, അതുപോലെ തന്നെ അഭിലാഷ് ക്യാച്ച് ചെയ്തു എന്നുള്ളതാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറയുടെ അടുത്ത് കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് ടാസ്കിൽ രണ്ട് ടാസ്ക് ഫെയിലായി പോയി കഴിഞ്ഞാൽ നൂറയുടെ പവർ, ഇമ്മ്യൂണിറ്റി പവറും അതുപോലെ തന്നെ മറ്റേ എലിമിനേഷൻ പവറും എടുത്തു കളയുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇവർക്ക് ആർക്കും ഒരു ഐഡിയ ഐഡിയ ഇല്ല ഇതിനെക്കുറിച്ച്. ഇത് ടാസ്ക് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും, എന്തെങ്കിലും ഒരു കൺക്ലൂ കൺക്ലൂഷൻ ഉണ്ടാകുമെന്നുള്ളത് മാത്രമാണ് ഇവർക്കറിയുള്ളൂ, അക്ബറിനും അഭിലാഷിനും ഒക്കെ അറിയുള്ളൂ. പക്ഷേ ഇത് എന്താണെന്ന് ഇവർക്കറിയാൻ പാടില്ല. പക്ഷേ എന്തെങ്കിലും ഒരു തിരിച്ചു പണി ഉണ്ടാകുമെന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടാമത്തെ ടാസ്കും മൂന്നാമത്തെ ടാസ്കും വളരെ, രണ്ടാമത്തെ ടാസ്ക് ഒട്ടും തന്നെ ചെയ്തില്ല. മൂന്നാമത്തെ ടാസ്ക് ആയപ്പോൾ വളരെയധികം ഡിലേ ചെയ്തിട്ട് ആ ഒരു സംഭവം ഒട്ടും തന്നെ ചെരുപ്പ് ഉണ്ടാക്കാൻ പറ്റ ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഇവർ എത്തിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇവരെങ്ങനെയെങ്കിലും ഇവർ നല്ല രീതിയിലാണ് ഗെയിം കളിച്ചത് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെങ്ങനെയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കണ്ടുപിടിച്ചെടുത്തു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കണ്ടുപിടിച്ചെടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ ഒരു ദിവസം പറയുണ്ടായി, കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ഇത് ഹയർ മാനേജ്മെൻറ്റിന് നിന്ന് എനിക്ക് നല്ല പ്രഷറുണ്ട്, ഇത് ചെയ്തില്ലെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ പണി കിട്ടും എന്നുള്ള രീതിയിൽ അത് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് ഇവർ ക്യാച്ച് ചെയ്തത്. അപ്പോൾ നമ്മളിത് ചെയ്താലും ചെയ്തില്ലെങ്കിൽ നമുക്ക് സാലറിയാണ് കിട്ടുള്ളൂ. പക്ഷേ ഇത് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഇത് കമ്പനി മുതലാളിക്ക് പണി കിട്ടും. ആ ഒരു രീതിയിൽ മൈൻഡ് ഗെയിമിംഗ് ആണ് ഇവർ കളിച്ചത്. നല്ല രീതിയിൽ കളിച്ചു കേട്ടോ. എനിക്ക് തോന്നണം ഈ ഒരു ഗെയിമിൽ ഏറ്റവും നല്ല നന്നായിട്ട് കളിച്ചത് അക്ബർ, ഒനിയൽ, അഭിലാഷ് ആ ഒരു ടീമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടീം നല്ലോണം മൈൻഡ് ഗെയിം കളിച്ചു. ഈ ഒരു മൈൻഡ് ഗെയിം എന്തായാലും ബിഗ് ബോസ് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് കൺഫെഷൻ റൂമിലേക്ക് നൂറനെ വിളിച്ചു വരുത്തി പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് ഇവർക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് എന്തൊക്കെയോ ഒരു തിരിച്ച് ഉള്ള മറുപടി പണി ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു പണി ഇവർ നൂറയ്ക്ക് കിട്ടാൻ വേണ്ടി ഇവർ നല്ല രീതിയിൽ ഗെയിം കളിച്ചു. രണ്ടാമത്തെ ഫസ്റ്റത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ ദിവസം സമരമായിട്ടിരുന്ന് ഒന്നും ചെയ്തില്ല. മൂന്നാമത്തെ ദിവസമാണെങ്കിൽ വളരെയധികം ഡിലേ ആക്കിയിട്ട് ആ ഒരു ഗെയിമിനെ ഇതാക്കി. അതിനടുത്ത് അനീഷൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിലാഷ് ഇവിടെ പറയുന്നുണ്ട്, ഇതൊരു ഗെയിമാണ്, ഞങ്ങൾ ഗെയിമാണ് കളിച്ചത്, ഇത് ടാസ്ക് അല്ല, ഗെയിമാണ് ഗെയിമാണെന്ന് പറയുന്നുണ്ട്.